കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കുട്ടികളുടെ വിദ്യയെ ബാധിക്കുന്ന, വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന ശനിയുടെ പരിഹാരം. കഴിഞ്ഞ ദിവസം ഒരു മാതാവ് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മകൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നു, നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ ഒന്നും പഠിക്കുന്നില്ല. അവനെ പഠിക്കാൻ പറഞ്ഞാൽ അവൻ ഭയങ്കര ദേഷ്യമാണ്, അവനൊന്നും പഠിക്കാൻ സാധിക്കുന്നില്ല. എവിടെയോ ചെന്ന് ഏതോ ജ്യോത്സ്യൻ്റെ അടുത്ത് നോക്കിയപ്പോൾ പറഞ്ഞു, ഇവനിപ്പോൾ സമയം ശരിയല്ല, അതുകൊണ്ട് ഇവന് എന്താണ് അവൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് ശരിയായിക്കോളും, അവനെ പിന്നെ വെറുതെ വിട്ടേക്കാൻ പറഞ്ഞു. എന്തായാലും അവൻ സ്കൂളിൽ പോകാതെ വെറുതെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് വല്ലാത്തൊരു ബാലികേറ മല പോലെയാണ്. കുട്ടികളുടെ വിദ്യയ്ക്ക് തടസ്സം വരികയും കുട്ടികളെ ഉദ്ദേശിച്ച തരത്തിൽ പഠനത്തിൽ പുരോഗതി ഇല്ലാതിരിക്കുക, കുട്ടികൾ സ്കൂളിൽ പോകാൻ മടിക്കുക, ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ വരുമ്പോൾ മാതാപിതാക്കൾക്ക് സ്വാഭാവികമായിട്ട് അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്. സാധാരണ കുട്ടികളുടെ ബാല്യകാലം മുതൽ കോളേജ് വിദ്യാഭ്യാസ കാലം വരെ പലതരത്തിലുള്ള കഠിനമായ പരിശ്രമങ്ങളും കഠിനമായ ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്ക് തരണം ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. ഇത്തരത്തിലുള്ള ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കെന്താണ് കുട്ടികളുടെ പഠനം നല്ല രീതിയിൽ, ഇപ്പോൾ മെഡിക്കൽ എൻട്രൻസ് എഴുതി മെഡിക്കലിന് അഡ്മിഷൻ കിട്ടിയിട്ട് പോലും സ്കൂളിൽ പോകാനൊക്കെ കോളേജിൽ പോകാനും പഠിക്കാൻ പോകാനും മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ട്. സ്വയം തനിയെ തോന്നിയിട്ട് പഠിക്കാൻ താല്പര്യം കാണിക്കുന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് വിരോധമില്ല. പക്ഷേ കുട്ടികളുടെ പഠനത്തിൽ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു ജാതകം, ഇനി ജാതകം എഴുതിയിട്ടില്ലെങ്കിൽ പോലും അവരുടെ ആ ജനിച്ച സമയവും കറക്റ്റ് ലഗ്നമൊക്കെ വെച്ചിട്ട് അവരെന്താണ് പഠനം, എന്താണ് അവരുടെ പഠനത്തിൽ അവർക്ക് താല്പര്യം, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പറയുന്ന സമയത്ത് അവർക്ക് പഠനത്തിൽ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുള്ളത്, എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. മാതാപിതാക്കൾ ആദ്യം തന്നെ അതൊന്ന് പരിശോധിച്ച ശേഷം ജാതകത്തിലെ മാതൃസ്ഥാനം, അതുപോലെ തന്നെ സുഖസ്ഥാനം, പത്താം ഭാവം, മന്ദാഷ്ടവർഗത്തിലെ ഏതൊക്കെ ഗ്രഹങ്ങളാണ്, മന്ദാഷ്ടവർഗത്തിലെ ഏതാണ് പഠിക്കാനായിട്ട് താല്പര്യം നിലനിൽക്കുന്ന ഗ്രഹം ഏതാണ്, ഇനി ആ ഗ്രഹത്തിന് എന്തെങ്കിലും മൗഢ്യമുണ്ടോ, മന്ദാഷ്ടവർഗത്തിലെ പത്താം ഭാവത്തിലെ രണ്ടോ മൂന്നോ ഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അതിൽ പ്രധാനപ്പെട്ട ഗ്രഹം ഏതാണ്. ഒരിക്കൽ പറഞ്ഞിപ്പോൾ ആദിത്യനാണ് ബലവാനായിട്ട് നിൽക്കുന്ന ഗ്രഹമെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് പഠിക്കാൻ ഒരുപാട് തലങ്ങളുണ്ടായിരിക്കും. ചിലപ്പോൾ ചില ജ്യോത്സ്യർ നോക്കിയിട്ട് പറയും, ഈ പഠിക്കുന്ന പത്താം ഭാവത്തിൽ ചിലപ്പോൾ ആരാണെന്ന് നോക്കാതെ പറയും ഇവന് ഡോക്ടറാവാൻ പറ്റും അല്ലെങ്കിൽ എഞ്ചിനീയർ ആവാൻ പറ്റുമെന്ന് പറയും. അങ്ങനെ പറ്റുമ്പോൾ ചിലപ്പോൾ ആ കുട്ടി നാളെ എന്താണ് വേറെ ഏതെങ്കിലും ഒരു തലത്തിലേക്കായിരിക്കും ചിലപ്പോൾ ആ സമയത്ത് ശ്രദ്ധ തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ അവിടെ ആ മന്ദാഷ്ടവർഗത്തിൽ നിൽക്കുന്ന ഗ്രഹം ബലവാനല്ലാത്തത് കൊണ്ട് ആ കുട്ടിക്ക് അതിൽ പഠനത്തിൽ താല്പര്യം ഇല്ലാതിരിക്കുകയും വേറൊരു തലത്തിലേക്ക് തിരിയുകയും ചെയ്യും. ചിലപ്പോൾ ആ സമയത്ത് കൗമാരപ്രായത്തിൽ 18 വയസ്സിൽ ചിലപ്പോൾ കേട്ടറിഞ്ഞ് വന്നിട്ടുള്ളത് ആ ഒരു തലത്തിലേക്കായിരിക്കാം. അപ്പോൾ ജാതകത്തിൽ ചിലപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞിട്ടുള്ള ആ ഒരു പഠനവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കില്ല ആ കുട്ടി പഠനം തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പറയുമോ അങ്ങ് അന്ന് പറഞ്ഞ ജ്യോതിഷം തെറ്റാണ്, അല്ലെങ്കിൽ ജ്യോത്സ്യർ പറഞ്ഞ തെറ്റാണ്. അവിടെ ഈ പറയുന്ന പത്താം ഭാവത്തിൽ കുട്ടിക്ക് പഠനത്തിന് ഏത് ഗ്രഹമാണ് പുഷ്ടിപ്പെടുത്തേണ്ടത്, ആ ഗ്രഹത്തിന് ഏതെങ്കിലും അവിടെ മൗഢ്യം ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അത് നോക്കിയിട്ട് അതിനെ മൗഢ്യം മാറ്റി അത് ചിലപ്പോൾ നാലോ അഞ്ചോ തലത്തിലേക്ക് പഠിക്കാനുള്ള ആ ഒരു വേർതിരിവുകൾ ഉണ്ടാവും. അതിലേതെങ്കിലും സെലക്ട് ചെയ്യാനാണ് നമ്മൾ കുട്ടിയുടെ മാതാപിതാക്കളോട് പറയേണ്ടത്. അതിലേക്ക് കുട്ടി കൂടുതൽ താല്പര്യം കാണിക്കുകയും കൂടുതൽ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ തടസ്സങ്ങളില്ലാതെ പഠനം മുന്നോട്ട് പോകും. ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റാത്തൊരു ഫീൽഡിലേക്കാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഗണിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ പെട്ടെന്ന് ഒരു മെഡിസിൻ ഡോക്ടറിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ അയാൾക്ക് മെഡിസിൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരാം. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും പത്താം ഭാവത്തിൽ നിൽക്കുന്ന മന്ദാഷ്ടവർഗത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കി അതിൽ ബലവാനായ ഗ്രഹം ഏതാണെന്ന് നോക്കി ആ ഗ്രഹത്തിനെ നമ്മൾ പുഷ്ടിപ്പെടുത്തിയെടുത്ത് കുട്ടികളുടെ ആ പഠനം നമ്മൾ എന്താണ് സുഖകരമാക്കി കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതാത് കാലത്തുള്ള ദശാസന്ധികൾ, ദശാകാലങ്ങൾ, ഗോചരവശാൽ ശനിയുടെയും വ്യാഴത്തിൻ്റെയും ആ മാറ്റങ്ങൾ, ഗോചരവശാൽ ശനിയുടെയും വ്യാഴത്തിൻ്റെയും മാറ്റം എങ്ങനെയായാലും നമ്മളെ നല്ലതുപോലെ ബാധിക്കും. കുട്ടികളെ ആണെങ്കിലും അതുപോലെ തന്നെ ആ പഠനത്തിലാണെങ്കിലും കർമ്മത്തിലാണെങ്കിലും. കുട്ടികളുടെ കർമ്മം എന്ന് പറയുന്ന പഠനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഗോചരവശാലുള്ള മാറ്റങ്ങളെ നമ്മൾ വെറുതെ കണക്കാക്കണ്ട. നമ്മൾക്കപ്പോൾ ജാതകത്തിൽ ദശാകാലം നല്ല രീതിയിലാണെങ്കിൽ ഗോചരവശാൽ നമുക്ക് നല്ലൊരു മാറ്റം തന്നെ അവിടെ കിട്ടും. അപ്പം അതിനെയൊക്കെ നമ്മൾ നോക്കിയിട്ട് ദശാസന്ധികളും ദശാകാലങ്ങളും അന്തർദശാകാലങ്ങളും ഒക്കെ നോക്കി അത് ബലമുള്ളതാണോ, അതിനെന്തെങ്കിലും പോരായ്മകളുണ്ടോ എന്നൊക്കെ നോക്കുക. എസ്പെഷ്യലി ശനിയാണ്, ശനിയുടെ മഹാദശയാണ്, ശനിയുടെ അന്തർദശയാണ്, ഗോചരവശാൽ ശനി ദോഷത്തിലാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനു കൂടിയൊരു പരിഹാരമൊക്കെ ചെയ്തുകൊണ്ട് ഒന്നിൽ കുറവോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അപാകതകളൊക്കെ തീർക്കാനായിട്ട് ഏതെങ്കിലും വഴിപാടുകളൊക്കെ, ഇപ്പോൾ ശനി ദോഷത്തിലുള്ള കുട്ടികളാണ്, ഗോചരവശാൽ ശനി 7ലോ 4ലോ 10ലോ ഒക്കെ നിൽക്കുന്ന കുട്ടികളാണ്, അവരുടെ വിദ്യാഭ്യാസം തീർച്ചയായിട്ടും പഠനമൊക്കെ തടസ്സപ്പെടാം, പല അനുസരണക്കേടുകളൊക്കെ കാണിക്കാം. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യണം? ശനീശ്വര പ്രീതി വരുത്തണം. ശനികളെ നമ്മൾ വേണ്ട പോലെ ചെയ്യണം. യന്ത്രങ്ങളും മന്ത്രങ്ങളും ഹോമങ്ങളും പൂജകളും ഒക്കെ ചെയ്യണം. ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുട്ടികൾക്ക് നമ്മൾ വേണ്ട രീതിയിലുള്ള ശനീശ്വര സ്തോത്രങ്ങളൊക്കെ ജപിപ്പിക്കണം. ശനിയാഴ്ച ദിവസം ക്ഷേത്രത്തിലൊന്ന് കൊണ്ടുപോയി തൊഴിയിച്ച് വേണ്ട വഴിപാടുകൾ, എള്ളുതിരി കത്തിക്കൽ, അതുപോലെ ശനീശ്വര മന്ത്രങ്ങളൊക്കെ ജപിക്കണം. ശനിയാഴ്ച ദിവസം പറ്റുമെങ്കിൽ നമ്മൾ കുറച്ച് മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് ഒരു വ്രതം പോലെയൊക്കെ കുട്ടികളെ എടുക്കുക. ഇങ്ങനെ അലസത മാറാനായിട്ട്, പഠനത്തിൽ ഏകാഗ്രത കിട്ടാനായിട്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ശനിയുടെ ചെയ്യാൻ പറ്റും. ഈ ശനി എന്ന് പറയുന്നത് അലസത, മടി, മലിനത ഇതൊക്കെ കൊണ്ടുവരും. അപ്പോൾ ചില കുട്ടികൾ പഠനത്തിൽ വല്ലാതെ മുന്നോട്ടാവുന്ന സമയത്ത്, അലസതയും ഉറക്കവും ക്ഷീണമൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഈ തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറാനായിട്ട് ശനിയെ നമ്മൾ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. ശനി ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കളെ അനുസരിക്കാത്ത അവസ്ഥ, അനാവശ്യമായ ചീത്ത കൂട്ടുകെട്ടുകൾ, ടീനേജ് പ്രണയങ്ങൾ, ചിലത് വെറുതെ ഒരു 18-20 വയസ്സാകുമ്പോഴത്തേക്കൊക്കെ ടീനേജ് പ്രണയമൊക്കെ തുടങ്ങും. അനാവശ്യമായ ഊരു ചുറ്റൽ, അലസത ഉണ്ടാക്കുക, എപ്പോഴും ഉറക്കം, മടി, ഒന്നും പറയുന്ന സമയത്ത് ചെയ്യാതിരിക്കുക, സ്കൂളിൽ പോകാൻ താല്പര്യമില്ലായ്മ, പഠനത്തിൽ താല്പര്യമില്ലായ്മ, ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്ന ഈ ശനി ഗോചരവും കൂടെ നോക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ ശനിയെ പ്രീതിപ്പെടുത്തിയാൽ കുട്ടികൾക്ക് തീർച്ചയായിട്ടും അതുപോലെ തന്നെ ആരംഭകാലത്ത് ചില രോഗങ്ങളൊക്കെ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ശനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും, കുട്ടികൾക്ക് പഠനത്തിൽ താല്പര്യം ഉണ്ടാവും. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മീനം രാശിയിൽപ്പെട്ട കുട്ടികൾക്ക് ഏഴര ശനിയുടെ തുടക്കമാണ്. മീനം രാശിയിൽപ്പെട്ട പൂരോരുട്ടാതി ഉത്രട്ടാതി രേവതിയിലൊക്കെ പെട്ട കുട്ടികൾക്ക് ശരിക്കും ഏഴര ശനിയുടെ ആദ്യകാലം തന്നെയാണ്. അവർക്ക് രോഗങ്ങൾ, അലസത, അമിതമായിട്ടുള്ള ഉറക്കം, രക്ഷിതാക്കൾ എന്തെങ്കിലും പറഞ്ഞനുസരിക്കാതിരിക്കുക, രക്ഷിതാക്കളോട് തർക്കുത്തരം പറയുക, ഇതൊക്കെയാണ് മീനം രാശിയിൽപ്പെട്ട കുട്ടികൾക്ക് ഏഴര ശനിയുടെ തുടക്കത്തിൽ അനുഭവിക്കുന്ന മാറ്റം. അപ്പോൾ അവരെ ശനിക്ക് പരിഹാരങ്ങൾ ചെയ്യുക. അതുപോലെ കുംഭം രാശിയിൽപ്പെട്ട കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുംഭം രാശിയിൽപ്പെട്ട കുട്ടികൾ നക്ഷത്രക്കാർ നിങ്ങൾക്കറിയാം, അവർ ജന്മശനിയുടെ കാലമാണ് കുംഭം രാശിയിൽപ്പെട്ടവർ. മാനസികമായിട്ട് അവർക്ക് ഭയങ്കര സ്ട്രെസ്സായിരിക്കും, സമ്മർദ്ദമായിരിക്കും, അനാവശ്യമായിട്ട് പെട്ടെന്ന് കോപപ്പെടുക, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് അരിശം വരിക, പ്രണയ സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക, നിരാശ വന്നു ചേരുക, പിന്നെ ഈ ലഹരിക്കൊക്കെ അടിമപ്പെടുക, പഠനത്തിലൊക്കെ അലസതയില്ലായ്മ, ശ്രദ്ധയില്ലായ്മ. അത് മകരൻ രാശിയിൽപ്പെട്ട കുട്ടികൾക്കാണെങ്കിൽ ഏഴര ശനിയുടെ കാലം തന്നെയാണ്, രണ്ടാം ഘട്ടം തന്നെയാണ്. അവർ മാതാപിതാക്കളെ അധ്യാപകരെയൊക്കെ അനുസരിക്കാതിരിക്കുക, അനുസരണക്കേട് കാണിക്കുക, പഠനത്തിൽ താല്പര്യമില്ലാതിരിക്കുക, ക്ലാസ്സിൽ കയറാതിരിക്കുക, അതുപോലെ തന്നെ വഴക്ക്, മറ്റുള്ളവരുമായിട്ട് കലഹങ്ങൾ, വഴക്ക്, വീട്ടിലാണെങ്കിൽ അവരെ കൊണ്ട് അമിതമായിട്ടുള്ള അസ്വസ്ഥതകൾ ഫീൽ ചെയ്യുക മാതാപിതാക്കൾക്ക്, അതുപോലെ മാനസിക വ്യത അനുഭവപ്പെടുക. വൃശ്ചികൻ രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഇപ്പോൾ അർദ്ധാഷ്ടമ ശനിക്കാലമാണ്. ശനി എന്ന് പറയുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. സാമൂഹികമായിട്ട് പൊതുവെ പുറത്തിറങ്ങി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞ് വഴക്കടിക്കുക. ചില കുട്ടികൾ കണ്ടിട്ടുണ്ടല്ലോ, ബൈക്കൊക്കെ എടുത്ത് ചുറ്റിക്കറങ്ങി ലഹരിയൊക്കെ ചെയ്ത് അവരവിടെ പോയിട്ട് വഴക്കിട്ട് ഇവിടെ വഴക്കിട്ട് പോലീസ് കേസിലൊക്കെ അകപ്പെട്ടു, അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് പെട്ടുകൊടുക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശനി മൂലം വന്നു ചേരുന്നതാണ്. അതുപോലത്തെ ചിങ്ങൻ രാശിയിൽപ്പെട്ട കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ശനി ഏഴിൽ, കണ്ടകനായിട്ടുള്ള ശനി ഏഴിൽ സഞ്ചരിക്കുകയാണ്. അങ്ങനെ ശനി ഏഴിൽ സഞ്ചരിക്കുന്ന കാലത്തിൽ പഠനത്തിൽ മന്ദത ഉണ്ടാവുക, ഓർമ്മക്കുറവുണ്ട്, എത്ര പഠിച്ചാലും ഓർമ്മിക്കാതിരിക്കുക, മറന്നു പോവുക പരീക്ഷ എഴുതുമ്പോൾ. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ മൂലം ചീത്ത കൂട്ടുകെട്ടുകളിലൊക്കെ ചെന്ന് ലഹരിക്കൊക്കെ അടിമപ്പെട്ട്, ശനിയാണ് ഈ കുട്ടികളെ ലഹരിയിലൊക്കെ ഏറ്റവും കൂടുതൽ അടിമപ്പെടുത്തുന്നത്. അപ്പോൾ ടീനേജ് പ്രായമൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് ശനിദശയാണ്, ശനികാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൊബൈലിലും ഈ ലഹരിയിലൊക്കെ അടിമപ്പെടാതിരിക്കാനായിട്ട് അവരുടെ പറയുമ്പോൾ എല്ലാവരും പരിഹസിക്കും, ഓ എന്ത് സമയവ്യത്യാസം, ശനിയും ബുധനും വ്യാഴമൊന്നുമല്ല എന്ന് പറയും. പക്ഷെ തുടക്കം അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് തുടക്കത്തിൽ അതിന് കുറച്ച് സമയം മാറ്റിവെച്ച് കുറച്ച് പ്രാർത്ഥനയും ഭക്തിയും ഏകാഗ്രതയൊക്കെ ആക്കിയെടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് കുട്ടികളുടെ മനസ്സിൻ്റെ ചാഞ്ചല്യത്തെ നമുക്ക് പ്രാർത്ഥനയിലൂടെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അതിൻ്റെ കാരണങ്ങളാണ് നമ്മൾ മാതാപിതാക്കൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ചീത്ത പേരുണ്ടാക്കുക, കൂട്ടുകെട്ട് വരുത്തുക, ഇതൊക്കെ ഈ ഏഴിൽ ശനി നിൽക്കുന്ന കാലത്ത് സംഭവിക്കുന്നതാണ്. മറ്റുള്ളവരുമായിട്ടുള്ള കൂട്ടുകെട്ടൊക്കെ വന്നിട്ട് അതിൽ നിന്നൊക്കെ ചീത്ത പേര്, അപവാദങ്ങളൊക്കെ വരുത്തി വയ്ക്കും ശനി ഏഴിൽ വന്നു കഴിയുമ്പോൾ. ഈ കർക്കടകം രാശിയിൽപ്പെട്ട കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇപ്പം അഷ്ടമശനിയുടെ കാലമാണ്. അഷ്ടമശനി എന്ന് പറഞ്ഞാൽ കൂടുതൽ രോഗങ്ങളാണ്. രോഗങ്ങളുണ്ടാവുക, ആരോഗ്യ പ്രശ്നങ്ങൾ, മിക്കവാറും ദിവസങ്ങളിൽ പഠിക്കണമെന്ന് വെച്ചാൽ തന്നെ സ്കൂളിൽ പോകാൻ പറ്റാതിരിക്കുക, പല ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ശനിയുടെ ഉപദ്രവത്തിൽ നിന്ന് അകപ്പെടാതിരിക്കാനായിട്ട് നമ്മൾ തുടക്കം തന്നെ അതൊക്കെ കണ്ട്, എല്ലാവരും യൂട്യൂബിൽ ശനിയുടെ ഗോചരവും ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠനത്തിന് ബാധിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ നോക്കി അതിനും കൂടെ പരിഹാരം ചെയ്ത് അതിനും കൂടെ മാറ്റങ്ങൾ വരുത്തണം. തുലാം രാശിയാണെങ്കിൽ അഞ്ചിലാണ് ശനി, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ തുടർച്ചയായിട്ട് അവരുടെ പഠനത്തെ ഒന്നും വലിയ കുഴപ്പം, അഞ്ചിലെ ശനി പഠനത്തെ ഒന്നും വലിയ കാര്യമായിട്ട് ബാധിക്കില്ല. അപ്പോൾ കുട്ടികളെ പഠനത്തിലും മറ്റു കാര്യങ്ങളൊക്കെ ശനി ബാധിക്കുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ആദ്യം മഹാദേവന് കൂവളമാല അർപ്പിക്കാം. ശനിയാഴ്ച ദിവസം ശനീശ്വരന്, അയ്യപ്പന് നീരാഞ്ജനം, എള്ളുതിരി കത്തിക്കുക, ഇതുപോലുള്ള വഴിപാടുകളൊക്കെ ചെയ്ത്, പിന്നെ മാത്രമല്ല ശനിദോഷ ഭജനം, ശനിദോഷ നിവാരണങ്ങൾ, ഒപ്പം തന്നെ സരസ്വതിയെ ഭജിക്കുന്നതും നല്ലതാണ്. മാതാപിതാക്കളും കൂടി അവരോടൊപ്പം നിന്ന് എല്ലാ ശനിയാഴ്ച ഒന്ന് ക്ഷേത്രത്തിൽ പോവുക, ഒരു എള്ളുതിരി കത്തിക്കുക, ഒരു നീരാഞ്ജനം കത്തിക്കുക, ഒരു ശനീശ്വര ഭജനം ചെയ്യുക, കുഞ്ഞുങ്ങൾക്ക് മാതൃകയായിട്ട് നല്ലത് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് പഠനത്തിൽ ശനി ബാധിക്കാതിരിക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും.